നമ്മുടെ ഐ എച്ച് എസ് മിനിസ്ട്രി Biju ബ്രദറിന്റെ നേതൃത്വത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംരംഭമാണ്. സത്യവിശ്വാസ അധിഷ്ഠിത അധിഷ്ഠിതമായിട്ടുള്ള പ്രബോധനങ്ങളെ കുറിച്ചുള്ള ഒരു ഉപന്യാസ മത്സരം ക്രൈസ്തവ വിശ്വാസികൾക്കായിട്ട് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ സഭയുടെ പ്രബോധനങ്ങൾ പഠിക്കാനും അത് ഉത്സാഹപൂർവ്വം ജീവിക്കാനുമൊക്കെ കാരണമാകുന്ന വിധത്തിൽ ഐ എച്ച് എസ് മിനിസ്ട്രി പ്രകാരമൊരു നല്ല സംരംഭം നമുക്കായിട്ട് നൽകുമ്പോൾ അത് തീർച്ചയായിട്ടും സഭയുടെ തലത്തിൽ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. സഭയെ സ്നേഹിക്കുന്ന എല്ലാവരും അതിനെ പ്രാർത്ഥനയോടെ ഉറ്റുനോക്കുകയാണ്. ആ സംരംഭം തീർച്ചയായിട്ടും നമ്മുടെ സഭയ്ക്കും വിശ്വാസ സമൂഹത്തിനും സർവോപരി മിശിഹായുടെ മൗതിക മൗതിക ശരീരമായ സഭയ്ക്കും അത് അനുഗ്രഹമായി തീരും എന്ന കാര്യത്തിൽ സംശയമില്ല. സഭയെ സ്നേഹിക്കാൻ, ദൈവത്തിൽ ആഴമായിട്ട് ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ സാക്ഷ്യം കൊടുക്കാൻ, ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഒക്കെ സഭ നൽകുന്ന പ്രബോധനങ്ങൾ കാലാകാലങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുകയും അത് കാലത്തിന്റെ വെളിപ്പെടുത്തലായിട്ടും ദൈവം തരുന്ന അടയാളമായിട്ട് സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാനും നമുക്ക് സാധിക്കണം. അതിന് ഈ സംരംഭം തീർച്ചയായിട്ടും അനുഗ്രഹമായിട്ട് ഭവിക്കും. അത് നമുക്കെല്ലാം ദൈവത്തിന്റെ ഹിതമറിയാനും ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാനും ഇന്ന് ദൈവത്തെ കൂടുതൽ അടുത്തറിയാനായിട്ടിടയാകുന്ന സഭയെ, സഭയിലെ ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ അമൂല്യമായ നിധികളായ പരിശുദ്ധ കുർബാനയും കൂദാശകളും ഇതെല്ലാം വഴി കർത്താവായ ഈശോ ഇന്നും ജീവിക്കുന്നു. അവിടെ അന്നും ഇന്നും എന്നും ഒരാളാണ്. ഇത് നമുക്കറിഞ്ഞ് ബോധ്യപ്പെടാനും ജീവിക്കാനും ഇടയാകുന്നൊരവസരം സഭയെ സ്നേഹിക്കുമ്പോഴാണ്. സഭ സഭയുടെ പ്രബോധനങ്ങൾ ശരിയായിട്ട് പഠിച്ച് മനസ്സിലാക്കുമ്പോഴാണ്. അതിനെല്ലാം ഈ സംരംഭം തീർച്ചയായിട്ടും സഹായിക്കും. ദൈവം സംഘാടകരെയും പങ്കെടുക്കുന്നവരെയും വിശ്വാസ സമൂഹത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.